ഒരു മണ്ഡലകാലത്തിനൂടെ തുടക്കമായിരിക്കുകയാണ്. ശബരിമലയിലേക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ അയ്യപ്പന്മാർ വന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായിട്ടും ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഒപ്പം SITയുടെ അന്വേഷണം ഇതിന് സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ മാത്രമാണ് കവർന്നത്, കട്ടളപ്പാളികൾ മാത്രമാണ് ഇളക്കിയത്, ഈ സംശയം നിൽക്കുന്നു. മൊത്തത്തിൽ ഈ മണ്ഡലകാലം ഒരു വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണോ ഭക്തരെ കൊണ്ടുവന്നെത്തിക്കുന്നത്?
അങ്ങേറ്റം ദുഃഖത്തോടു കൂടിയിട്ടാണ് ഭക്തർ ഇപ്പോൾ ശബരിമലയിലേക്ക് വരിക. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ നിർഭാഗ്യവശാൽ ഓരോ വർഷവും ഓരോ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള വിവാദം മുല്ലപ്പെരിയാർ പൊട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദം.
അതെ അതെ
ശബരിമലയുടെ സീസൺ തുടങ്ങുമ്പോഴേക്കും ചിലർക്കൊക്കെ സ്വപ്ന ദർശനം ഉണ്ടാവും, ഇപ്പോൾ പൊട്ടും.
അതെ അതെ ഇപ്പൊ പൊട്ടുന്നൊരു.
അപ്പോൾ അങ്ങനെ ഈ നിർഭാഗ്യവശാൽ ഈ ശബരിമലയുടെ സീസൺ കാലത്ത് ഇങ്ങനെ ഭക്തന്മാർ വളരെ ഭക്തിയോടെ ശബരിമലയിൽ വരുന്ന സമയത്താണ് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ മുഴുവൻ ഉയർന്നു വരുന്നത്. ഇപ്പം ഈ വിഷയം ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കുറച്ച് നാളുകൾക്ക് മുമ്പേ ഉയർന്നു, 2-3 മാസമായിട്ട് നമ്മുടെ കേരളത്തിൽ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. SIT അതിൻ്റെ അടുത്ത ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോയേ പറ്റൂ. പത്മകുമാറിനെതിരായിട്ടുള്ള ഒരുപാട് തെളിവുകൾ ഇതിനകം വന്നു കഴിഞ്ഞു, മൊഴികൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് പത്മകുമാറാണെന്ന് ഇതിനകം തന്നെ മൊഴികളിലൂടെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് SIT പത്മകുമാറിൻ്റെ അറസ്റ്റ് വൈകിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. കാരണം പത്മകുമാറിലേക്ക് അറസ്റ്റ് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ CPM നേതൃത്വത്തിലേക്കാണ് അത് ചെന്നെത്തുക. പത്മകുമാർ CPM നേതാവാണ്, വെറും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ല, മുൻ MLA കൂടിയാണ്.
അതെ, മുൻ MLA കൂടിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ എന്നെ പിടിച്ചാൽ ഞാൻ നിന്നെയും കൊണ്ടേ പോകൂ എന്ന് പറയുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ.
അതെ അതെ,
ഇപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോവും. അപ്പോൾ കൂടെ കടകംപള്ളിയും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം രാഷ്ട്രീയ നേതൃത്വത്തിന് ഇതിൻ്റെ ഉള്ള പങ്കെന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇനിയും അന്വേഷണത്തിലൂടെ വ്യക്തമാകേണ്ടതാണ്. അതിന് SITക്ക് കഴിയുമോ എന്നുള്ള ആശങ്ക അല്ലെങ്കിൽ ഒരു സംശയം ഭക്തജനങ്ങൾക്കുണ്ട്. ഇപ്പോൾ സിനിജി ചോദിച്ച ഒരു മറ്റൊരു കാര്യം, നമ്മുടെ ഈ വൃശ്ചിക മാസം തുടങ്ങുന്ന 1-ാം തീയതി മുതൽ തന്നെ പ്രശ്നങ്ങളും ആരംഭിക്കുന്നു എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമല വൃശ്ചിക മാസം അല്ലെങ്കിൽ മണ്ഡലമാസം എന്നാ തുടങ്ങുന്നത് എന്ന്
എത്രയോ കാലമായിട്ട്.
എത്രയോ കാലം മുമ്പ് അറിയാം.
അതെ
അതൊരു ഫിക്സഡ് ഡേറ്റാണ്.
അതെ,
ഒരു ദിവസം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലായി. ഇതിൻ്റെ മുന്നൊരുക്കം നടത്തുന്നതിന് സർക്കാരിന് എന്താ തടസ്സം?
ആവശ്യത്തിന് ഫണ്ടുണ്ട്.
ആവശ്യത്തിന് ഫണ്ടുണ്ട്, ആവശ്യത്തിന് സമയമുണ്ട്. ഈ കാര്യങ്ങളിൽ വകുപ്പ് തല ഏകോപനങ്ങൾ നടത്താൻ എല്ലാത്തിലും ആ മണ്ഡലമാസം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് എല്ലാത്തിലും റോഡ് നവീകരണം. ഈ കഴിഞ്ഞ മാസമാണ് റോഡ് നവീകരണം എന്ന് പറഞ്ഞ് ബാലഗോപാൽ എന്തോ പൈസ അനുവദിച്ചിരിക്കുന്നത്.
അതെ
ഇതൊക്കെ നേരത്തെ ചെയ്താൽ എന്താണ്? ഇതൊക്കെ നേരത്തെ അനുവദിക്കപ്പെടേണ്ടതല്ലേ സത്യത്തിൽ? അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ഇന്നലെ ശബരിമല നട തുറന്നു.
1-ാം തീയതി വൃശ്ചിക പുലരി അങ്ങ് പൊട്ടിവിടർന്ന ഇന്ന് ശബരിമലയിൽ നിന്ന് പരാതി പ്രളയമാണ്. ശബരിമലയിലെ പരാതി എന്താ? കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, കുറേ വർഷങ്ങളായിട്ട് ശബരിമലയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റം എന്ന് വെച്ചാൽ അവിടെ ശബരിമലയിലെ പോലീസുകാർ ഈ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ശബരിമലയിലെ ക്രിമിനലുകളായിട്ടുള്ള പോലീസുകാരെ തെരഞ്ഞെടുത്ത് വിടുകയാണോ എന്ന് സംശയമുണ്ട്. ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ക്രിമിനലുകളായിട്ടുള്ളവരെ മാത്രം തെരഞ്ഞെടുത്ത് സന്നിധാനത്തേക്ക് വിടുകയാണോ? കാരണം അങ്ങേയറ്റം നിർദ്ദയമായിട്ടാണ് ശബരിമലയിലെ അയ്യപ്പന്മാരോട് ഈ പോലീസുകാർ പെരുമാറുന്നത്. ഒരു കാലത്ത് നമുക്കറിയാം പോലീസ് അയ്യപ്പൻ എന്നാണ് വിളിച്ചത്.
അതെ അതെ, പോലീസ് അയ്യപ്പൻ.
അവർ വ്രതധാരികളായിരിക്കും, അവർ താടിയും ഒക്കെ വളർത്തിയിട്ട് അവർ യൂണിഫോമിലാണെങ്കിലും പോലീസുകാരാണെന്ന് തോന്നാത്ത തരത്തിൽ ഷർട്ടൊക്കെ ഔട്ട് സൈഡിലിട്ടിട്ട് ഇൻസർട്ടായിരിക്കില്ല, ചെയ്തിട്ടായിരിക്കില്ല, തൊപ്പി ഉണ്ടാവില്ല. അവർ സാധാരണ അയ്യപ്പന്മാർ, അവർ ആ ഡ്രസ്സിലാണ് പോലീസാണെന്ന് തിരിച്ചറിയാൻ പാകത്തിനുള്ളൊരു ബാക്കി സാധാരണ അയ്യപ്പന്മാരെ പോലെ ഒരു അയ്യപ്പ സേവ എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക് പകരം ഇപ്പോൾ തനി പോലീസ് സർവീസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പോലീസ് വിഭാഗം. അവരൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ പോലീസ് അയ്യപ്പന്മാരോട് പെരുമാറുന്നത് വളരെ ക്രൂരമായിട്ടാണ്. ഇപ്പോൾ ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ, ശബരിമലയിൽ നിന്ന് സന്നിധാനത്ത് നിന്ന് അയ്യപ്പന്മാരുടെ വാർത്തകൾ കേൾക്കുന്നത് പോലീസ് വളരെ ക്രൂരമായിട്ട് പെരുമാറുന്നു എന്നാണ്. വളരെ നിർദ്ദയമായി പോലീസ് അയ്യപ്പന്മാരെ പിടിച്ച് തള്ളുന്നു, അവരെ ഉപദ്രവിക്കുന്നു. മൃഗങ്ങളോടെന്ന പോലും പോലീസുകാർ അയ്യപ്പന്മാരെ ഉപദ്രവിക്കുന്നു എന്നുള്ള വാർത്തകൾ ഇന്ന് അയ്യപ്പന്മാരുടേതായിട്ട് പുറത്തു വന്നു. മാത്രമല്ല, കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചുള്ളൂ, അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും യാതൊരു സംവിധാനവും ആയിട്ടില്ല. ഇപ്പോൾ നിലയ്ക്കൽ പമ്പ സർവീസിൽ വേണ്ടത്ര വാഹനങ്ങളായിട്ടില്ല. ഫസ്റ്റ് ഡേ തന്നെ വലിയ തിരക്കാണ്, വൃശ്ചികം 1-ന് വളരെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പക്ഷേ നിലയ്ക്കൽ പമ്പ റൂട്ടിലെ KSRTC ബസ്സിൻ്റെ അപര്യാപ്തത, ഭക്തജനങ്ങൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്നു. ഇപ്പോൾ നമ്മുടെ ശുചിമുറികളുടെ കാര്യത്തെ സംബന്ധിച്ച് കേരള ഹൈക്കോടതി ചോദിച്ചിരുന്നു, 10, 40 ലക്ഷം 50 ലക്ഷം അയ്യപ്പന്മാർ വരുന്നിടത്ത് 1000 ശുചിമുറി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ശുചിമുറി പമ്പയിൽ തുറന്നു കൊടുത്തിട്ടില്ല, അവിടുത്തെ അത് ലേലം കൊണ്ടിട്ടില്ല.
അതിപ്പോഴും അടച്ചിട്ടേക്കുവാ.
ലേലം കൊള്ളാൻ ആളില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ലേലത്തിൽ പോകാത്തത് കൊണ്ട് ആ കോംപ്ലക്സ്, ശുചിമുറിയുടെ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കോംപ്ലക്സ് വർക്കിങ്ങിലല്ല, പ്രവർത്തനരഹിതമാണ്, ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അയ്യപ്പന്മാരെ ഇങ്ങനെ വളരെ വലിയ തോതിൽ പീഡിപ്പിക്കുകയാണ് ശബരിമല ദേവസ്വം ബോർഡ്.
ഈ കേരളത്തിലെ അല്ലാതെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ വരുന്ന അയ്യപ്പന്മാർ വൻതോതിൽ പൈസ കൊടുക്കും. അതായത് സംഭാവന നില. അവർ ഈ തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകത്തിൽ നിന്ന്, ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നവർ അവരുടെ ഒരു ബിസിനസ് പാർട്ട്ണറായിട്ടാണ് അയ്യപ്പനെ കാണുന്നത്. അപ്പോൾ ഒരു ഷെയറാണ് അവരുടെ ബിസിനസ്സിൻ്റെയൊക്കെ. ഇത്തരത്തിൽ വലിയ തോതിലാണ് അയ്യപ്പ സന്നിധാനത്തെ കൊണ്ടുവന്ന് അവരുടെ കാണിക്കകൾ നൽകുന്നത്. ഈ കാണിക്ക അർപ്പിക്കുന്നതിൽ പോലും ഇവർക്ക് ഇനിയൊരു മടിയുണ്ടാവില്ല. കാരണം ഇവിടെ കൊണ്ടുവരുന്ന പൈസ വളരെ മോശമായ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്ന വാർത്ത ആ സംസ്ഥാനങ്ങളിൽ എത്തുന്നില്ലേ? അപ്പോൾ എങ്ങനെയായിരിക്കും അങ്ങനെയുള്ള അവരുടെ നീക്കം?
അതിനുള്ള ചാൻസ് ഉണ്ട്.
പക്ഷേ ഇതൊക്കെ ഒരു വലിയ പ്രചരണമായിട്ടൊന്നും ആ സംസ്ഥാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ നമുക്കറിഞ്ഞുകൂടാ. പിന്നെ അവർ ദേവസ്വം ബോർഡിന് പണം കൊടുക്കുന്നു എന്നല്ല, അവർ അയ്യപ്പന് സമർപ്പിക്കുന്നതാണ്. ഈ ഹിന്ദുക്കളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അവിടെയാണെന്നേ. ഞാൻ ക്ഷേത്രത്തിൽ പണം ഇട്ടാൽ ആ പണം ഏത് തീവ്രവാദിക്ക് പോകണമെന്നായാലും എൻ്റെ പ്രശ്നമല്ല, അത് ദൈവത്തിന് സമർപ്പിച്ചതാണ്.
ആ ദൈവത്തിന് സമർപ്പിക്കാതെ.
ഇതം ന മമ, ഇതിനി എൻ്റേതല്ല, അതിനി എന്ത് അത് അത് എനിക്കെതിരെ തന്നെ ആ പണം ഉപയോഗിച്ചാൽ പോലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണ് ഭക്തന്മാരുടെ ഒരു പൊതു ആറ്റിറ്റ്യൂഡ്. ക്ഷേത്രത്തിൻ്റെ സ്വത്ത് അല്ലെങ്കിൽ ക്ഷേത്രത്തിന് സമർപ്പിച്ചത് അത് പിന്നീട് എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുന്ന സ്വഭാവം ഹിന്ദുക്കൾക്കില്ല. കൊടുത്തത് കൊടുത്തതാണ്, പിന്നെ അതിനെക്കുറിച്ചുള്ള അന്വേഷണമില്ല. ഇതൊരു തരത്തിൽ ഹിന്ദു സമൂഹത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. അതിനൊരു മാറ്റം വരണം. അത് കേരളത്തിലെ ഹിന്ദു ആയാലും തമിഴ്നാട്ടിലെ ഹിന്ദു ആയാലും ഒരേപോലെയാണ്. കൊടുത്തതിനെ സംബന്ധിച്ച് പിന്നെ ചിന്തിക്കാറില്ല. അതൊരു തരത്തിൽ നല്ല സ്വഭാവമാണ്. പക്ഷേ ഇവിടെ കള്ളന്മാരും കൊള്ളക്കാരുമായിട്ടുള്ള ആൾക്കാരാണത് ചെയ്യുന്നത് എന്നുള്ളത് വരുമ്പോൾ നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇതിപ്പോൾ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരു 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 മടി കാണിക്കുന്നതെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഈ സർക്കാർ കഞ്ഞി കുടിച്ച് പോകുന്നത് ഈ 60 ദിവസത്തെ വരുമാനം കൊണ്ടാണെന്നേ. ഈ 60 ദിവസം ഈ ശബരിമല തീർത്ഥാടകര് 10ഓ 50ഓ 60ഓ ലക്ഷം തീർത്ഥാടകര് എത്തുന്നു. ഈ 60ഓ 70 ലക്ഷം തീർത്ഥാടകരിൽ നിന്ന് വരുന്ന നികുതി എന്ന് പറയുന്നത് കോടാനുകോടിയാണ്. സർക്കാരിലേക്ക് വരുന്ന നികുതി കോടാനുകോടിയാണ്. ജി സുധാകരൻ 10,000 കോടി എന്നൊക്കെയാണ് പറഞ്ഞത്. 10,000 കോടിയോളം വരുന്നുണ്ട് എന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. വേണ്ട, 5000 കോടിയുണ്ട് എന്ന് ആലോചിച്ചു സിനിജി. അതായത് ഇവര് ദേവസ്വം ബോർഡ് ശബരിമല, ഈ സർക്കാർ ദേവസ്വം ബോർഡിന് വേണ്ടി കൊടുത്തു എന്ന് പറയുന്നത് ഒരു വർഷം 50 കോടിയോ 100 കോടിയോ ആണ്.
അതെ,
5000മോ 10,000 കോടിയോ നികുതി ഇനത്തിൽ ഈ അയ്യപ്പന്മാരിൽ നിന്നും സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തുമ്പോൾ ഈ തരത്തിൽ ഇൽട്രീറ്റ് ചെയ്യുന്നു, അവരെ ഉപദ്രവിക്കുന്നു, പീഡിപ്പിക്കുന്നു, അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എത്ര നന്ദികേടാണ് അയ്യപ്പന്മാരോട് ഈ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു സർക്കാർ ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവുമോ? തങ്ങളെ ശിക്ഷിക്കുന്ന, അതായത് ഈ ഹിന്ദു സമൂഹം അവരെ തൊഴിക്കുക, തൊഴിക്കൊള്ളും തോറും ഹിന്ദുക്കൾ സർക്കാരിനെ തൊഴുക, തൊഴുന്തോറും തൊഴിക്കുക. ഇങ്ങനെയൊരു സംഭവം നമുക്ക് ലോകത്ത് വേറെ എവിടെയും കാണില്ല. ഈ കേരളത്തിലെ ഹിന്ദുക്കളെയാണ് നമ്മളങ്ങനെ കാണുന്നത്. തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കും തോറും തൊഴുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു ഹിന്ദു സമൂഹം. ഇത് ഇപ്പോൾ ശബരിമല സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരു 60 ദിവസം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്തെല്ലാമാണ് ശബരിമലയിൽ നടക്കുന്നത്? ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ ഒരു സംഘം ശ്രീ വത്സൻ തില്ലങ്കേരിയുടെ നേതൃത്വത്തിൽ നാളെ ശബരിമല സന്ദർശിക്കുന്നുണ്ട്. ശബരിമലയിലെ പോരായ്മകൾ, അപര്യാപ്തതകൾ, ഭക്തജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് നേരിൽ കണ്ട് പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിശദമായ റിപ്പോർട്ട് ഗവൺമെൻറ്റിനും ദേവസ്വം ബോർഡിനും സമർപ്പിച്ചുകൊണ്ട് അത് പരിഹരിക്കുന്ന തരത്തിലേക്ക് പോയില്ല എന്നെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഹിന്ദു ഐക്യവേദി മുന്നോട്ട് പോകും.
അപ്പോൾ ഒരു മണ്ഡലകാലത്താണ് ഇത്രയും വലിയ തുക വരുമാനമായിട്ട് അല്ലെ ടാക്സ് ആയിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു സമയത്താണ് ഈ വരുന്ന അയ്യപ്പന്മാരെ പോലീസ് അയ്യപ്പന്മാർ ഉപദ്രവിക്കുന്നത്. നമ്മൾ പോലീസ് അയ്യപ്പന്മാരെന്ന് പറഞ്ഞിരിക്കുന്നവരുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റമുണ്ടെങ്കിൽ വളരെ ഗൗരവമായി കാണണം. കാരണം ഒരു സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളെ അതേപടി പാലിക്കാനും അതേപടി നടപ്പിലാക്കാനും പോലീസിന് സാധിക്കും. അപ്പം അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് ഈ ദുരനുഭവം ഉണ്ടായാൽ പിന്നീട് അവർ ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുന്ന മറ്റ് അയ്യപ്പന്മാരിലേക്കൊക്കെ ഇത് എത്തിക്കില്ലേ? അത് വലിയ ദോഷമല്ലേ?
വലിയ ദോഷമാണ്. അങ്ങനെ ഇത് ശബരിമലയിൽ പോകുന്നത് തല്ലുകൊള്ളാനാണോ എന്ന് അയ്യപ്പന്മാർ ചിന്തിച്ചിട്ട് ഞാൻ എന്തിനാണ് തല്ലുകൊള്ളുന്നത് എന്ന്, തല്ലുകൊള്ളാൻ ശബരിമലയ്ക്ക് പോകുന്നത് എന്ന് ചിന്തിച്ചാൽ തെറ്റില്ല. ഇങ്ങനെ ഇൽട്രീറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം വേറെ എവിടെയുണ്ട്? ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഒരു തീർത്ഥാടനത്തിന് വരുന്ന അയ്യപ്പന്മാർ അവരിവിടെ വരുന്നത് കൊണ്ട് സർക്കാരിന് കിട്ടുന്ന സൗകര്യങ്ങൾ, വരുമാനം, മറ്റ് എത്രയോ എത്രയോ സർക്കാരിന് മാത്രമല്ല എത്രയോ കുടുംബങ്ങളാണ് ശബരിമല തീർത്ഥാടനം കൊണ്ട് ജീവിച്ചു പോകുന്നത്.
അതെ, എവിടെ മുതലല്ലേ
എത്രയോ എത്രയോ കച്ചവടക്കാർ, എത്രയോ വാഹനങ്ങൾ, എത്രയോ പേരുടെ ജീവിതമാണ് അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
വാഹനങ്ങൾ.
ഇങ്ങനെ ദ്രോഹിക്കാമോ അയ്യപ്പന്മാരെ? ഈ ശബരിമല സീസൺ പോലെ, ശബരിമല യാത്ര തീർത്ഥാടനം പോലെ ഇത്രയും പൊതുസമൂഹത്തെ ഗുണകരമായി ബാധിക്കുന്ന തീർത്ഥാടനം കേരളത്തിൽ വേറെ ഏതെങ്കിലും ഉണ്ടോ? കേരളത്തിൽ വേറെ ഏതെങ്കിലും ഉണ്ടോ? സർക്കാരിനെ സാമ്പത്തികമായി സഹായിക്കുന്ന തീർത്ഥാടനം കേരളത്തിൽ വേറെ ഏതെങ്കിലും ഉണ്ടോ? അപ്പൊ സർക്കാർ ഈ സർവാത്മനായ എല്ലാവിധ സഹായവും ഒത്താശയും ചെയ്തു കൊടുക്കുന്നതിന് പകരം ഹിന്ദു സമൂഹമാണ് ഇവനെ ചവിട്ടി അരച്ചാലും കുഴപ്പമില്ല എന്ന ധാർഷ്ട്യത്തോടു കൂടിയിട്ട് അയ്യപ്പന്മാരെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
എന്തായാലും ഈ രീതിയിൽ അങ്ങോട്ട് പോയാൽ ഈ പറയുന്ന പോലീസുകാരുടെ നിലപാട് അല്ലെ സർക്കാർ സംവിധാനങ്ങളുടെ നിലപാടിനെതിരെ എന്തായിരിക്കും ഹിന്ദു ഐക്യവേദിക്ക് എടുക്കാൻ കഴിയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിൽ വത്സൻ തില്ലങ്കേരിയുടെ, നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിയുടെ നേതൃത്വത്തിൽ നാളെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാനതല നേതാക്കന്മാർ ഒരു സംഘം ആളുകൾ ശബരിമലയിൽ പോവുകയാണ്. അവിടെ പോയി വിശദമായ പഠനങ്ങൾ നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡുമായി സംസാരിക്കും, സർക്കാരുമായി സംസാരിക്കും. അതിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഹൈന്ദവ സംഘടനകൾ ഈ വിഷയത്തിൽ രംഗത്ത് വരും.
എന്തായാലും ഈ മണ്ഡലകാലം സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകണമെന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.